സ്ത്രീകൾ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഉയർന്നു വരുന്നത് പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീർ പറഞ്ഞു.
സ്ത്രീകൾ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഉയർന്നു വരുന്നത് പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീർ അഭിപ്രായപ്പെട്ടു. സിവിൽ ഇന്ത്യ ഫൗണ്ടേഷനും സിയോറ ബ്രൈഡൽ റെന്റൽ ഓർണമെന്റ്സും സംയുക്തമായി സംഘടിപ്പിച്ച ആദരം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Dubai, Doha, Jeddah, Riyadh, Dammam. ഇനി ഓൺലൈൻ നിരക്കിനേക്കാൾ വില കുറഞ്ഞ ടിക്കറ്റുകൾ കിട്ടും. Book now with Top Ten Travel and Tours.
ഇന്നത്തെ വേൾഡ് ഓഫ് റെക്കോർഡിന്റെ പരിപാടിക്ക് അതിന് നേതൃത്വം കൊടുത്ത ഡോക്ടർ റാഷിദ, നമുക്കറിയാം, കാസിം കോയ ഉസ്താദിന്റെ മകളാണ്. അത് സൈക്കോളജിയിലൊക്കെ തന്നെ ഒരു ഡോക്ടറേറ്റ് കിട്ടി. വലിയ ടഫായിട്ടുള്ള സബ്ജക്റ്റാണ്. അതൊക്കെ തന്നെ കിട്ടി വലിയൊരു തോതിൽ അംഗീകാരം വാങ്ങിക്കൂട്ടിയ പ്രിയപ്പെട്ട ഡോക്ടർ റാഷിദയെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ പരിപാടി ആ നിലക്ക് അവരെ അനുമോദിക്കുന്നു.
ഇന്ത്യൻ ബ്രൈഡൽ മെഹന്തി മത്സരത്തിൽ World Wide Book of Record കരസ്ഥമാക്കിയ ഡോക്ടർ റാഷിദ മുഹമ്മദ് കാസിം കോയയെയും ഹന്ന ആർട്ടിസ്റ്റുകളെയും International Book of Record, Indian Book of Record, Kalam World Record എന്നിവ രണ്ട് വയസ്സിൽ നേടിയ അക്സ മറിയം എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ chairperson C V Sudha, vice chairman C P Zakir എന്നിവർക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി. മുൻ ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor Mithilaj Thayyil, K M D W F board director K S Ailakkad Ashok, doctor Asha, doctor Shaj Kumar, Abdussamad, വനിതാ സിവിൽ പോലീസ് ഓഫീസർ കമറുനീസ, ഡോക്ടർ ഷബുന, ഹസ്ന, അമീൻ ഫറൂഖ്, ഹൈറുനീസ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പി ടി ഷിഹാബ് സ്വാഗതവും സുർമി ഫൈസൽ റഹ്മാൻ നന്ദിയും പറഞ്ഞു. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.